മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി അല്ലെന്ന് മുസ്ലിം ലീഗോ മുസ്ലിം ലീഗ് കോർഡിനേഷൻ സംഘടനകളോ പറഞ്ഞിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ദേശീയ general secretary P K Kunhalikutty Sahib പറഞ്ഞത്. ഇന്നലെ കെ എം ഷാജി സാഹിബ് സംസ്ഥാന സെക്രട്ടറിയാണ്, അദ്ദേഹം പറഞ്ഞു മുനമ്പം ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന ഒരഭിപ്രായം മുസ്ലിം ലീഗിനില്ല എന്നുള്ളത്. അതിനുശേഷം ഇന്നലെ കുഞ്ഞാലിക്കുട്ടി ലീഗിൻ്റെ അഭിപ്രായം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നതാണെന്നാണ് ഇന്നലെ പറഞ്ഞത്. ഇന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും പത്രക്കാരെ കണ്ടപ്പോൾ പത്രക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, അന്നത്തെ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ യോഗത്തിൽ ഞങ്ങളാരും തന്നെ ആ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുള്ളത് അവിടെയുള്ള സാധാരണക്കാരെ കുടിയൊഴിപ്പിക്കരുത് എന്ന് മാത്രമാണ് മുസ്ലിം കോർഡിനേഷൻ മീറ്റിങ്ങിൽ പറഞ്ഞു എന്നാണ് ഇന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നത്. നേരത്തെ സമസ്തയുടെ സെക്രട്ടറി ഉമർ ഫൈസി മുക്കം അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് മുനമ്പം ഭൂമി വഖഫ് ഭൂമി തന്നെയാണെന്നാണ് അദ്ദേഹം കഴിഞ്ഞൊരു പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. അന്ന് അതുപോലെ തന്നെ സുപ്രഭാതം ദിനപത്രത്തിൽ മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ അതിൻ്റെ സിഇഒ ഒരു ലേഖനവും എഴുതിയിരുന്നു, മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണ്, പക്ഷെ അവിടെ താമസിക്കുന്ന ആരെയും എന്ത് ചെയ്യരുത്, പാവപ്പെട്ടവരെയൊന്നും കുടിയൊഴിപ്പിക്കാത്ത രീതിയിലേക്ക് സർക്കാർ ഒരു തീരുമാനമെടുക്കണമെന്നാണ് ഉമർ ഫൈസിയും അതുപോലെ തന്നെ മുസ്തഫ മാസ്റ്ററും പറഞ്ഞത്. അന്ന് ഇവർക്കെതിരെ ഭയങ്കര രോഷമായിരുന്നു. കാര്യം ഈ സമസ്തയിലെ ഈ രണ്ട് സമസ്ത മുഷാവറയുടെ സമസ്തയുടെ സെക്രട്ടറി ഉമർ ഫൈസിക്കെതിരെ വലിയൊരു ആക്ഷേപമാണ് ഉണ്ടായിരുന്നത്. ആ ആക്ഷേപം ഇങ്ങനെ പറഞ്ഞ ആളുകൾ ഇന്നലെ ഷാജി സാഹിബ് ഇത് വഖഫ് ഭൂമിയാണെന്ന ഷാജി സാഹിബിൻ്റെ അഭിപ്രായമുണ്ടല്ലോ, ആ അഭിപ്രായം വന്നപ്പോൾ അവരാകെ നെട്ടി. അപ്പോഴാണ് അവർ ഷാജി ഷാജിയെ എതിർക്കാൻ പറ്റുന്നില്ല. ഈ ഉമർ ഫൈസിയെ എതിർക്കണ പോലെ ഷാജിയെ എതിർക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഇന്നതാ വളരെ അസന്നിഗ്ധമായിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിട്ടുണ്ട്, ആ ഭൂമി വഖഫ് ഭൂമിയല്ലെന്ന് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയോ മുസ്ലിം ലീഗോ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ അഭിപ്രായം ആ ഭൂമി അവിടെ താമസിക്കുന്നവർക്ക് അവരെ കുടിയൊഴിപ്പിക്കരുതെന്ന് മാത്രമാണെന്നാണ്, അത് രമ്യമായി സർക്കാർ പരിഹരിക്കണമെന്ന് മാത്രമാണ് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനമെന്നാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ വ്യക്തമാക്കിയത്. ഇത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ അദ്ദേഹം രാഷ്ട്രീയം കളിക്കുകയാണ്. അദ്ദേഹം പറവൂർ എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ സമീപ പ്രദേശമായ ചെറായിൽ തന്നെയാണ് ഈ മുനമ്പം ഭൂമിയുള്ളത്. അദ്ദേഹം അവിടെ ചെന്നിട്ട് വലിയ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണത്, വഖഫ് ഭൂമിയല്ല ഇത്, ഇത് വഖഫ് ഭൂമി ആകില്ല, ഇങ്ങനൊരു അഭിപ്രായം മുസ്ലിം സംഘടനകളുടെ അഭിപ്രായം അങ്ങനെയാണ്, മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണെന്നൊക്കെയാണ് സതീശൻ അവിടെ പോയിട്ട് ആ സാധുക്കളെ പറ്റിക്കണത്. ആ ഭൂമി, ആ പ്രശ്നം ഹൈക്കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയം ഈ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാർക്കോ സംഘടനകൾക്കോ സർക്കാരിനോ പറ്റുന്നില്ല. അത് കോടതി തന്നെ ഒരു കോടതിയുടെ തന്നെ ഒരു ഉത്തരവ് വരണം, അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്ക് ഈ അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടണം. കാരണം അവർ കാശ് കൊടുത്ത് വാങ്ങിയവരായിരിക്കും. അപ്പോൾ ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഇന്നത്തെ നിലപാട് കാര്യങ്ങൾ വളരെ ക്ലിയർ ആക്കിയിരിക്കുകയാണ്. മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണ്, പക്ഷേ അവിടെയുള്ള ആളുകളെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നുള്ള ആ തീരുമാനം, ആ ഒരു ഷാജി സാഹിബിൻ്റെ വളരെ ധീരമായ ഒരു നിലപാടിനെ ഇന്നലെ അദ്ദേഹം വളരെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞു. പിന്നീട് അതിൽ നിന്ന് അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിന്നു, ഞാൻ പറഞ്ഞത് ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. അതിനെ ശരി ശരിവെക്കുന്ന രീതിയിലാണെന്ന് കുഞ്ഞാലിക്കുട്ടിയുടെയും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും പ്രസ്താവന വന്നിരിക്കുന്നത്.